ഇന്നത്തെ ദിവസം ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് കൊണ്ട് പുട്ടാണ്. സാധാരണ ചെയ്യാറുള്ളത് പോലെ പുട്ടുപൊടിയും ബീട്രൂട്ട് ചീകിയതും കുറച്ച് നാളികേരവും കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കുഴച്ച് ഇതേ പരുവത്തിനെടുക്കുക. എന്നിട്ട് പിന്നെ സാധാരണ നമ്മൾ പുട്ടുപൊടിയിലോട്ട് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്, ആദ്യം തേങ്ങയിടുക, പിന്നെ പുട്ടുപൊടിയിടുക, പിന്നെ തേങ്ങയിടുക. അങ്ങനെ എല്ലാം നിറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പുട്ടും കുമ്പത്തിലോട്ട് ഈ ഒരു പുട്ടുകുറ്റി വെച്ച് നല്ലതുപോലെ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പുട്ടിൻ്റെ പണി. പിന്നത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേന്ത്രപ്പഴം പുഴുങ്ങലാണ്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നേന്ത്രപ്പഴം ദാ ഇതേപോലെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു പഴം. നമ്മൾ കുക്കറിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആകെ കുഴഞ്ഞു പോകും. അങ്ങനെ ദാ നമ്മുടെ പുട്ട് ആവി കയറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കളർഫുള്ളായിട്ടുള്ള പുട്ടാണ് കേട്ടോ രാവിലെ തന്നെ കഴിക്കുന്നത്. പിന്നെ ദാ ചിക്കനിലേക്കുള്ള ദാ ഈ ഒരു സാധന സാമഗ്രികളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ നേന്ത്രപ്പഴം ആവി കയറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആവി കയറ്റിയെടുക്കുമ്പോൾ കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ ദാ നേന്ത്രപ്പഴവും ബീട്രൂട്ട് പുട്ടുമാണ് രാവിലത്തെ ഫുഡ്. ഉച്ചയ്ക്ക് ചിക്കനിലേക്കുള്ള ദാ ഈ ഒരു സാധനങ്ങളൊക്കെ തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ കുഴച്ച് സെറ്റാക്കി അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ചിക്കനിലൊക്കെ വെള്ളം ഇറങ്ങി ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ലതുപോലെ വെന്ത് കിട്ടില്ല, ആവശ്യത്തിന് സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും ചിക്കനിലേക്ക് ഇട്ട അതേ മസാലപ്പൊടികൾ കുറേശ്ശെയായിട്ടിട്ടിട്ട് ഒന്ന് ചൂടാക്കിയ ശേഷം ദാ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ വിശേഷ ദിവസങ്ങളിൽ ചിക്കനൊക്കെ എന്തെങ്കിലും വെറൈറ്റിയോട് കൂടി വെക്കാമെന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒരു വീഡിയോയിൽ കണ്ട് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ച് കുറുക്കി വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇത് നമ്മുടെ കുക്കർ ചിക്കൻ പെരട്ടായിട്ട് ഉണ്ടാക്കാനായിട്ട് നോക്കിയതാണ്. പക്ഷേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. പിന്നെ ഇതിലോട്ട് ഞാൻ വീണ്ടും തുറന്നിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. എനിക്ക് കുറച്ചധികം സമയമെടുത്തു കേട്ടോ. ദാ ഈ ഒരു പരുവത്തിനാക്കിയെടുത്തു. ഇതിനും നന്നായിട്ട് വരട്ടണമെങ്കിൽ നിങ്ങൾക്ക് വരട്ടാം. എനിക്ക് കുറച്ച് ഗ്രേവിയോട് കൂടി വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ പെരട്ട്, കുക്കർ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. ബിരിയാണി അരി ഞാൻ സെപ്പറേറ്റാണ് വെക്കുക. ഇവിടെ വീട്ടിൽ കൂടുതലും ഇങ്ങനെ സെപ്പറേറ്റ് ബിരിയാണി അരി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. സാധാരണ നമ്മൾ ബിരിയാണി അരിയിലിടുന്ന സബോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലൊക്കെയാണ് ഈ വെതറി വെതറി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ പായസം വയ്ക്കുകയാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് വെച്ചിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നാം പാലിനും രണ്ടാം പാലിനുള്ള തേങ്ങയൊക്കെ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിലോട്ട് ചെറുപയർ പരിപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഇതിനിടയിൽ ബിരിയാണിയിലേക്കുള്ള സാലഡും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പും ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ചതും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അത് നന്നായി കുറുകി വരുമ്പോൾ നമുക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വീണ്ടും നന്നായി കുറുക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നെൻ്റെ ഫീസ്റ്റാണ് കേട്ടോ. പള്ളിയിൽ മാമോദീസ പേരിട്ടിരിക്കുന്നത് മേരി എന്നാണ്. മാതാവിൻ്റെ ജനന തിരുനാൾ ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ ക്രിസ്ത്യൻസിലെ എല്ലാവരും ഒന്നും ഈ ഒരു ഫീസ്റ്റ് ഇങ്ങനെ ആഘോഷിക്കത്തൊന്നുമില്ല. ഇവിടെ അമ്മ ചിലപ്പോഴൊക്കെ ഫീസ്റ്റുള്ള ദിവസങ്ങളിൽ അപ്പച്ചൻ്റെയും ചേട്ടൻ്റെയും ഒക്കെ പേര് വരുന്ന സമയത്ത് പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഫീസ്റ്റിന് എനിക്ക് ഇപ്രാവശ്യം ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തതാണ് ഈ ഒരു പായസം വെപ്പും ചിക്കൻ ഉണ്ടാക്കലും അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കലൊക്കെ. പിന്നെ രാവിലെ തന്നെ പള്ളിയിൽ പോയി കുർബാനയൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പണിക്കൊക്കെ നിൽക്കുന്നത്. പിന്നെ അന്നൊരു സൺഡേ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പകുതി റെസിപ്പി പറഞ്ഞിട്ടില്ല. ഒരുവിധം എല്ലാവർക്കും പരിപ്പ് പായസം ഉണ്ടാക്കാൻ അറിയുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി മുഴുവനായിട്ട് പറയാത്തത്. അപ്പോൾ ഉച്ചക്കലത്തെ വിഭവങ്ങളായ ബിരിയാണിയും കുക്കർ ചിക്കൻ പെരട്ടും പിന്നെ സാലഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അവസാന ഭാഗമായ പപ്പടം വറുക്കലാണ്. ഈ പപ്പടം എനിക്ക് വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് എനിക്കൊരു സംഭവം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടോ. ദാ എന്നിട്ട് ദാ ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പഴം പുഴുങ്ങിയതും പിന്നെ ദാ നമ്മുടെ പരിപ്പ് പായസവും ഇതേപോലെ അങ്ങ് കുറേ അങ്ങ് കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഒരു പപ്പടം കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. ഞാൻ ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കണത്. സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് പായസം കൂടി ഞാൻ കുടിച്ചു. അപ്പോൾ ഇന്ന് ഫുൾ ലോഡാണ് കേട്ടോ. ഒരുപാട് ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ എൻ്റെ ഫീസ്റ്റ് ഞാനിവിടെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഫീസ്റ്റ് ആഘോഷിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.